ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും പരിശുദ്ധമായ പുണ്യ ramadan മാസത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ ramadan മാസത്തിൽ നമ്മളെല്ലാവരും ഫർദ് നോമ്പുകൾ എടുക്കുമ്പോൾ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും അറിയാതെ കളയുന്ന ചില പ്രതിഫലങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും ഒരിക്കലും കളയരുത്. അപ്പോൾ അതിൽ സുന്നത്ത്, നോമ്പിൻ്റെ സുന്നത്തുകൾ ഏതൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, സുന്നത്ത് സുന്നത്തുകളിലൂടെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ പല സുന്നത്തുകളുടെയും നമ്മൾ പല പ്രതിഫലങ്ങൾ നാം വെറുതെ കളയുകയാണ്. അപ്പോൾ നോമ്പിൻ്റെ സുന്നത്തുകൾ ഏതൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഈ പരിശുദ്ധമായ ramadan മാസത്തിൽ, ഈ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ ramadan മാസത്തിൽ നമ്മളെല്ലാവരും ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് നോമ്പിൻ്റെ സുന്നത്തുകൾ ഏതൊക്കെ എന്നത്. അപ്പോൾ നോമ്പിൻ്റെ സുന്നത്തുകളിൽ ആദ്യത്തേത് അത്തായം കഴിക്കുക എന്നുള്ളതാണ്. അത്തായം കഴിക്കുന്നത് നോമ്പിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. അടുത്തത് രാത്രിയിൽ നിന്ന് അമ്പത് ആയത്ത്, രാത്രിയിൽ അൻപത് ആയത്ത് ഓതാൻ മാത്രം സമയം ശേഷിക്കുന്ന സമയത്തേക്ക് അത്തായം പിന്തിക്കൽ. ഇനി അടുത്തതായിട്ട് പറയുന്നത് വലിയ അശുദ്ധിയുടെ കുളി സുബഹ് ബാങ്കിന് മുമ്പ് കുളിക്കുക. വലിയ അശുദ്ധിയുടെ കുളി സുബഹ് ബാങ്കിന് മുമ്പ് തന്നെ കുളിക്കുക, അത് വൈകിപ്പിക്കാൻ പാടില്ല. സുബഹ് ബാങ്കിന് മുമ്പ് തന്നെ കുളിക്കുക. സുബഹ് ബാങ്ക് അത്തായം കഴിച്ച് സുബഹ് ബാങ്ക് കൊടുത്ത് നിസ്കാരം ഒക്കെ ചെയ്യുക, നിസ്കാരം നിസ്കരിക്കുക, ദുആ ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് അത്തായ സമയത്ത് സുഗന്ധം പുരട്ടാൻ ശ്രദ്ധിക്കുക. അത്തായ സമയത്ത് സുഗന്ധം പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ സുഗന്ധം പുരട്ടുക എന്ന് പറയുമ്പോൾ നോമ്പ് നോറ്റ ഒരു വ്യക്തി എന്ത് ചെയ്യുക, സുഗന്ധം ഉപയോഗിക്കുന്നത്, അതുപോലെ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള പെർഫ്യൂമുകൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത് കറാഹത്താണ്. ഇത് മനസ്സിലാക്കുക. പിന്നെ അത് നമ്മൾ നോമ്പിൻ്റെ കറാഹത്തുകൾ എന്ന വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത്തായ സമയത്ത് സുബഹ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ സുഗന്ധം ഉപയോഗിക്കൽ, അത്തായ സമയത്തൊക്കെ സുബ സുഗന്ധം ഉപയോഗിക്കുന്നത് എന്താണ്, സുന്നത്തുകളിൽപ്പെട്ടതാണ്. അതുപോലെ നോമ്പിൻ്റെ സമയത്ത് സുഗന്ധവും സുറുമയും ഉപേക്ഷിക്കൽ, അതാണ് ഞാൻ പറഞ്ഞത്. നോമ്പ് നോറ്റ ഒരു വ്യക്തി സുഗന്ധവും സുറുമയുമൊക്കെ ഉപേക്ഷിക്കൽ നോമ്പിൻ്റെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. അതുപോലെ ഹറാമിനെ തൊട്ട് ശരീരത്തെ തടയൽ, ഹറാമിനെ തൊട്ട് ശരീരത്തെ തടയൽ നോമ്പിൻ്റെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. അതുപോലെ ദേഹേച്ഛകളെയും ഹലാലോ ഹറാമോ എന്ന് നിശ്ചയമല്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കൽ, ഇതും നോമ്പിൻ്റെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. ഹലാലാണോ ഹറാമാണോ എന്ന് നമുക്കറിയില്ല, അപ്പോൾ ആ കാര്യം ഉപേക്ഷിക്കുക, ഇത് നോമ്പിൻ്റെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. അതുപോലെ സ്വദഖ, ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക, ഇഅ്തികാഫ്, നോമ്പ് തുറപ്പിക്കൽ, മറ്റു സൽക്കർമ്മങ്ങൾ, ഇതൊക്കെ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഏതൊക്കെ? സ്വദഖ വർദ്ധിപ്പിക്കുക, ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക, ഇഅ്തികാഫുകൾ വർദ്ധിപ്പിക്കുക, നോമ്പ് തുറപ്പിക്കൽ, വീട്ടിലൊക്കെ വീട്ടിലാണെങ്കിലും വീട്ടിലൊക്കെ നോമ്പ് തുറപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മറ്റു സൽക്കർമ്മങ്ങളിലൊക്കെ ധാരാളം ശ്രദ്ധിക്കുക, മറ്റു സൽക്കർമ്മങ്ങളൊക്കെ കൂടുതലായിട്ട് അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക എന്നർത്ഥം. അടുത്തത് സമയമായ നിസ്കരിക്കുന്നതിന് മുമ്പായി നോമ്പ് തുറ പെട്ടെന്നാക്കുക. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ഉടനെ പെട്ടെന്ന് തന്നെ നോമ്പ് തുറക്കുക എന്നർത്ഥം. അടുത്തതായിട്ട് പറയുന്നത് നോമ്പ് തുറ ഈത്തപ്പഴം, നോമ്പ് തുറക്കുന്നത് ഈത്തപ്പഴം, അതല്ലെങ്കിൽ ഉണക്കക്കാരക്ക, അതും കിട്ടില്ലെങ്കിൽ വെള്ളം കൊണ്ടാക്കൽ. എല്ലാത്തിനും മൂന്നെണ്ണമാണ് ഉത്തമം. അതായത് നോമ്പ് തുറക്കുന്നത് മൂന്ന് ഈത്തപ്പഴം അല്ലെങ്കിൽ മൂന്ന് ഉണക്കക്കാരക്ക അല്ലെങ്കിൽ വെള്ളം. ഇതുകൊണ്ട് നോമ്പ് തുറക്കാൻ ശ്രദ്ധിക്കുക. അത് നോമ്പിന്റെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. ഇനി അവസാനമായി പറ പറയുന്നത് നോമ്പ് തുറന്ന ശേഷം നോമ്പ് തുറയുടെ പ്രാർത്ഥന നടത്തൽ. നോമ്പ് തുറന്ന ശേഷം നോമ്പ് തുറയുടെ പ്രാർത്ഥന നടത്തലും നോമ്പിന്റെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ അത്തായ സമയത്തും നാം അത്തായം കഴിക്കുമ്പോൾ ഒരു നിയ്യത്ത് വെക്ക വെക്കൽ സുന്നത്തായിട്ടുള്ള കാര്യമാണ്. അതൊന്നും അറിയാതെ പോകരുത്. ഒരു ഒട്ടകത്തെ അറുത്ത് വാരിക്കൊടുത്ത പ്രതിഫലമാണ് ആ വ്യക്തിക്ക് കിട്ടുന്നത്. അതിനെക്കുറിച്ച് തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സിലൂടെ അത്തായ സമയത്തെ പ്രതിഫലം, അത്തായ സമയത്ത് സുന്നത്ത്, അത്തായ സമയത്ത് നിയ്യത്ത് എങ്ങനെയാണ് എന്നതൊക്കെ വിശദമായി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊട്ട് മുമ്പത്തെ ക്ലാസ് അത് അറിയാ അറിയാൻ ആഗ്രഹിക്കുന്നവർ, അതിനെക്കുറിച്ച് അറിയാത്തവർ ആ ക്ലാസ് എടുത്ത് കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് എന്ത് നോമ്പിൻ്റെ സുന്നത്തുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ramadan മാസത്തിൽ ധാരാളം സുന്നത്തുകൾ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ധാരാളം സൽക്രമങ്ങൾ ചെയ്യുവാനും ഒക്കെയുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മുടെ സൽക്രമങ്ങളെല്ലാം തന്നെ പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. നമ്മുടെ ഖുർആൻ പാരായണം, നമ്മുടെ ദുആകൾ, അതുപോലെ തന്നെ നമ്മളുടെ ഇബാദത്തുകൾ എല്ലാം തന്നെ പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ നമുക്കെല്ലാവർക്കും മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.